വലിയ റിസ്ക് ഇല്ലാതെ കൂടുതൽ ലാഭം കിട്ടുന്ന എന്തെങ്കിലും പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ അതിനകത്ത് കൂട്ടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരും. അതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ ഇപ്പോൾ കാണുന്ന ഉദാഹരണമാണ് ഈ സ്കൂട്ടർ. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും എന്തൊക്കെയോ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത് എവിടെയെങ്കിലും വെച്ച് അവസാനിക്കുമ്പോഴാണ് ആളുകൾ അറിയുന്നത്, അല്ലെങ്കിൽ ജനം പൊതുവത്തിൽ പബ്ലിക്കാവുന്നത് അതിന് ശേഷമായിരിക്കും. അത്രയും നാളതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് ഒരു 1 ലക്ഷം രൂപ കൊടുത്താൽ അതിൽ നിന്ന് ഒരു 20% ലാഭം കിട്ടുമെന്ന് പറഞ്ഞ ഒരാൾ ബിസിനസ് എന്തെങ്കിലും ഒരു ടെക്നിക്ക് ബിസിനസ്സിനെ പറ്റി പറഞ്ഞ് അയാൾ പലപ്പോഴും നമ്മളെ സമീപിക്കും. അല്ലെങ്കിൽ നമ്മളറിയുന്നു, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വന്ന് പറയുന്നു എനിക്ക് കിട്ടി, എനിക്ക് കിട്ടുന്നുണ്ടിരിക്കുന്നുണ്ടപ്പോൾ ഞാൻ അപ്പോൾ ഇയാൾക്ക് ചിലപ്പോൾ ആദ്യം കൊടുത്ത കാശിൽ നിന്ന് അവരെടുത്ത് കൊടുക്കും. 1 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു 3 പ്രാവശ്യം 20,000 രൂപ വെച്ച് മാസം നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് പെട്ടു. നമ്മൾ വേഗം വേറെ ആൾക്കാരുടെ പൈസ വാങ്ങിച്ച് ഇതിനകത്തേക്ക് ഇടും, അല്ലെങ്കിൽ അവരെ ചേർക്കും. അങ്ങനെ കുറേ പൈസ ഉണ്ടായി കഴിയുമ്പോൾ ഇവരും ഇത് കുറേ നാളുകളായി ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് മണിച്ചെയിൻ്റെ ഒരു രീതിയിലായിരുന്നു ഇത് വന്നുകൊണ്ടിരുന്നത്. പല പല മണിച്ചെയിനുകൾ, മണിച്ചെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൺലൈൻ ബിസിനസ്, അതിൽ നമ്മൾ ചേർന്നിട്ട് നമ്മൾ വേറെ ആൾക്കാരെ ചേർക്കണം. അങ്ങനെ നമ്മുടെ മുകളിൽ അവർ വരും, അവരുടെ താഴെ നമ്മൾ വരും. അപ്പോൾ ആ ലെഗിൻ്റെ അടിയിൽ ഇങ്ങനെ വന്ന് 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 നമുക്ക് പൈസ, കുറച്ച് ആൾക്കാരൊക്കെ പൈസ ഇട്ടിരിക്കുമ്പോൾ അത് സത്യമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ആളുകൾ കൊടുക്കും. അങ്ങനെ കൊടുത്ത് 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 ലാസ്റ്റ് നല്ലൊരു എമൗണ്ട് ആകുമ്പോൾ അതിൻ്റെ കേന്ദ്രത്തിലിരിക്കുന്നവർ മുങ്ങും. പിന്നെ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യൽ, പോലീസ് അന്വേഷിക്കും, പിന്നെ അവരെ കിട്ടില്ല, അവരെ അങ്ങനെയാണ് പോവും. അതങ്ങനെ പിന്നെ സമൂഹത്തിൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഇതിനകത്ത് ചതിക്കപ്പെട്ടിട്ടുണ്ട്, ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവരെയൊക്കെ നമ്മൾ പിന്നെ കാണുന്നില്ല. ഇപ്പോൾ ഈ സ്കൂട്ടറിൻ്റെ കേസ് കുറച്ച് ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കും. ഇതിനകത്ത് ഒരുപാട് ആളുകൾ പെട്ടിട്ടുണ്ട്, പൈസ ഇല്ലാത്ത ആളുകളും പെട്ടിട്ടുണ്ട്. ഇവരെ പറ്റിയൊന്നും പിന്നെ നമ്മൾ അറിയുന്നില്ലല്ലോ ഇവർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു. ഇവർ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും, നരകത്തിലെ പോലെ ജീവിക്കണത്. സാമ്പത്തിക പ്രശ്നങ്ങൾ വരാണല്ലോ. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അവർ രക്ഷപ്പെട്ടെന്ന് വരാം. ഇങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുക. നേരത്തെ നമ്മൾ പല മോട്ടിവേഷൻ ക്ലാസ്, അതുപോലെയുള്ള ഈ പറഞ്ഞ യൂട്യൂബ്, വാർത്തകളിൽ കൂടിയൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട്, എന്ത് അമിത ലാഭം ഉള്ള ഒരു സാധനവും നിങ്ങൾ ചെയ്യരുത്. എങ്ങനെ ഇത് നമുക്കിങ്ങനെ ഒരു പണിയെടുക്കാത്ത അത്തരം പൈസ കിട്ടും, അത് നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ പകുതി സ്കൂട്ടറൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചാൽ പോരെ. നമ്മൾ CSR ഫണ്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയ തട്ടിപ്പ്.
CSR fund എന്ന് പറഞ്ഞാൽ എന്താ? CSR fund എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന അതായത് ഗവൺമെൻറ്റിലേക്ക് ഒരു കോടിക്കണക്കിന് ബിസിനസ് ചെയ്യുന്നൊരു കമ്പനി ഇത്ര ശതമാനം ടാക്സ് അടയ്ക്കണം. ഈ CSR ഫണ്ടിലേക്ക് ടാക്സ്, CSR ഫണ്ടിലേക്ക് കൊടുക്കേണ്ട ടാക്സ്, ആ ഫണ്ട് നമുക്ക് ആ കമ്പനിക്ക് വേണമെങ്കിൽ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാതെ അത് ചാരിറ്റി പോലുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ പേരും പറഞ്ഞിട്ടാണ് ഇപ്പോൾ കുറേ ആളുകൾ ഇറങ്ങിയത് CSR fund, CSR fund എന്നും പറഞ്ഞിട്ട്. ഇതിങ്ങനെ ജനങ്ങളെ തട്ടിച്ച്, ഈ ജനങ്ങളെ തട്ടിക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ആലോചിച്ച് പോകണം. അതായത് നമ്മൾ തട്ടിച്ചോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ തട്ടിച്ചോ എന്നും പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ തട്ടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരും. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ മാതിരിയാണത്. അതായത് നമ്മൾ എന്തുണ്ടെങ്കിലും ഈ അമിതമായ ലാഭം കിട്ടി വേറെ ആൾക്കാർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് എത്ര പേര് മലേഷ്യയിലേക്ക് കുറേ പൈസ ഇറക്കിയ കുറേ ആൾക്കാരുണ്ട്. ഇതുപോലെ ആദ്യം പൈസ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇത്ര ശതമാനം ലാഭം കിട്ടും. അങ്ങനെ പല ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ച് മുങ്ങിയ ആളുകൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർ ഈ പറഞ്ഞ മാതിരി പൈസ പല ആൾക്കാരിൽ നിന്ന് മേടിച്ച് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ലക്ഷങ്ങളായി. കൊടുത്ത ആൾക്കാർ ഇവരുടെ അടുത്ത് അന്വേഷിച്ച് വരും. അന്വേഷിച്ച് വരുമ്പോൾ ഇവർക്ക് കൊടുക്കാൻ പറ്റുമോ? പിന്നെ ജീവിതം നരകമായില്ലേ? കടം മേടിച്ച ആളുകളൊക്കെ വീട്ടിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് പല പല പദ്ധതിയാണ് പല ബിസിനസ്സുകളിലും നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ മുടക്കി അത് ചെയ്യാതിരിക്കുക, നിങ്ങളതിനകത്ത് ഏർപ്പെടരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ തട്ടിപ്പാണ്. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് വേറൊരാളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ ലാഭം പ്രതീക്ഷിച്ചിരുന്ന ഇപ്പോഴത്തെ കാലത്ത് കാശ് തിരിച്ച് കിട്ടില്ല. കാരണം കാശ് മേടിക്കാൻ ഒരു സോഴ്സും ഇല്ല ഇപ്പോഴത്തെ. പോലീസിൽ പരാതിപ്പെട്ടാൽ പോലീസിനൊന്നും റൈറ്റില്ല പൈസ മേടിച്ചെടുക്കാനായിട്ട്. എങ്ങനെ അവർക്ക് തല്ലി വല്ലവരിൽ പൈസ മേടിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഇവരുടെ പൈസ ഒക്കെ കണ്ടുകെട്ടി കോടതിയിൽ പോയി ആ പൈസ വസൂലാക്കി കിട്ടുമ്പോൾ എത്ര നാളോ അതൊക്കെ എങ്ങനെ കിട്ടും? അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ തൊഴിൽ ചെയ്ത് നമ്മളൊരു കടയിടുകയാണെങ്കിൽ തന്നെ ആ കടയുടെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ലെങ്കിൽ പണിക്കാർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കട നിന്നു പോവും എന്ന് പറഞ്ഞ മാതിരി എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അണ്ടറിലായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. ഇപ്പോൾ കുറേ ആളുകൾക്ക് ഒരുപാട് അതായത് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ പോയി ബിസിനസ് ചെയ്യുന്നു. അങ്ങനെ കുറേ ആളുകളുണ്ട്. അവിടെ തോട്ടം മേടിച്ചിട്ട് അവിടെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് ഇവിടെ, അപ്പോൾ ഇവർക്ക് തമിഴ്നാട്, കർണാടക, ഗോവയിലേക്കൊക്കെ ഭയങ്കര ലാഭത്തിനത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ മേടിക്കുകയാണ്. പിന്നെ ഇവിടെ അവിടുന്ന് ഇവിടുന്ന് അവിടം വരെ യാത്ര ചെയ്ത് പോയി ഇത് ചെയ്യാൻ പറ്റില്ല. എന്ത് പ്രസ്ഥാനമായാലും നമ്മൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടി യാത്ര ചെയ്ത് ഇവിടെയൊക്കെ അന്വേഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആര് വന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിലിരുന്ന പൈസ നമ്മളിവിടെ മുടക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ പുറമേയൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല. പിന്നെ അത് പെട്ട വിലയ്ക്ക് കൊടുക്കണം. മറ്റുള്ള ആളുകൾ കയ്യേറി അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പം നമ്മൾ ബുദ്ധിപൂർവ്വം ആലോചിക്കണം. മറ്റുള്ള ആൾക്കാർ ഒരാൾ ചെയ്യാനുണ്ട്, നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ ബോഡിയുടെ ആരോഗ്യം നമുക്ക് എന്തൊക്കെയുണ്ട്, മാനസികമായ ആരോഗ്യം എന്തുണ്ട്, ശാരീരികമായ ആരോഗ്യം നമുക്കുണ്ട്, പിന്നെ സാമ്പത്തികമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, നമുക്ക് ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. എന്ത് ബിസിനസ് വേറെ ആൾ വന്ന് പറഞ്ഞാലും നമ്മൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്യണം. നമുക്ക് കാലത്തെണീച്ച് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത്ര സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ, ഇത്രയും നേരം വർക്ക് ചെയ്യാൻ പറ്റുമോ, ഇത്രയും രീതിയിൽ നമുക്ക് റിസ്ക് എടുത്ത് മെൻ്റലി റിസ്ക് എടുത്ത് അതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കണം. ആലോചിച്ച് അതിനെപ്പറ്റി ശരിക്കും ഒരു ആ പ്രസ്ഥാനം നടത്തുന്നതായിട്ട് നമ്മൾ തന്നെ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് നമുക്കത് പറ്റുമോയെന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ ആ ബിസിനസ്സിലേക്ക് കടക്കാൻ. അതുപോലെ ഇതുപോലെ തട്ടിപ്പുകളായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പൈസ ഇത്രയും ലാഭത്തിന് ഒരിക്കലും ഒരു ആൾക്കും തരാൻ പറ്റില്ല എന്ന് നമ്മൾ തന്നെ ഒന്ന് സ്വന്തം ചിന്തിക്കുക. അങ്ങനെ സ്വന്തം ചിന്തിച്ചിട്ട് അത് അവോയ്ഡ് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ഇഷ്ടംപോലെ ആളുകൾ പെട്ടുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ സ്കൂട്ടറിൻ്റെ പകുതി എന്ന് പറഞ്ഞപ്പോൾ ഇതിന് മുമ്പ് പല തട്ടിപ്പുകളും ഉണ്ടായപ്പോൾ ഇനി ഞങ്ങൾ തട്ടിപ്പിലൊന്നും പെടില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ. അവർ ഈ സാധനം ഇതങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്. ഇത് മറ്റേ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇതങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇത് CSR ഫണ്ടിൽ നിന്ന് അവർക്ക് കിട്ടുന്നതാണ്. ഇവ സത്യമായിട്ടുള്ള കാര്യങ്ങൾ വലിയ വലിയ നേതാക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പറ്റിപ്പൊന്നുമില്ല എന്ന് ചിന്തിക്കും. ഇതൊക്കെ അവസാനമായിരിക്കും മനസ്സിലാവണത് കൊടും തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് MLA-മാർ അതുപോലെ മന്ത്രിമാരൊക്കെ ഇതുപോലുള്ള ബിസിനസ്സുകൾ ഇടുന്ന ആളുകളുടെ പരിപാടികളിൽ പങ്കെടുക്കുകയോ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് സീക്രട്ടായിട്ട് അന്വേഷിക്കണം, ജെനുവിനിറ്റി ഉണ്ടോ ഇതൊക്കെ. അല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് പറയുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ തലയിലിരിക്കും. നിങ്ങൾ ഉദ്ഘാടനത്തിന് ചെന്നു, അല്ലെങ്കിൽ നിങ്ങളൊക്കെ അതിനകത്ത് പങ്കെടുത്തു എന്നും പറഞ്ഞിട്ട് ഫോട്ടോ അടക്കം സോഷ്യൽ മീഡിയയിൽ കാണാൻ വരും. അപ്പം നിങ്ങൾ ഈ വക പരിപാടികൾ എത്ര സ്ഥലത്ത് പറ്റി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മൊത്തം ശ്രദ്ധിക്കണം. തട്ടിപ്പ് എവിടെ ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചെടുക്കുന്നൊരു വലിയ ശൃംഖല തന്നെ നമ്മുടെ നാട്ടിലുണ്ട്, ലോകത്ത് മൊത്തമുണ്ട്. നമ്മുടെ ബാങ്കിലിരിക്കുന്ന പൈസ നമ്മളറിയാണ്ട് തന്നെ അടിച്ചു കൊണ്ടുപോകണ വലിയ ശൃംഖല തന്നെ നമ്മുടെ ഈ ലോകത്തുണ്ട്. അപ്പം നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ച, കഷ്ടപ്പെട്ട് സമ്പാദിച്ച, അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ സമ്പാദിച്ച സ്വത്തായിരിക്കും. അതെല്ലാം മറ്റുള്ള ആൾക്കാരെ അടിച്ചു കൊണ്ടുപോകും. അടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വഴിയാധാരായില്ലേ, നമ്മളെ സഹായിക്കാൻ പിന്നെ ആരും ഉണ്ടാവില്ല. ഒരു ഓൺലൈൻ കമ്പനിയുടെ മോട്ടിവേഷൻ ക്ലാസ്സിന് പങ്കെടുക്കാൻ വേണ്ടി എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. ആ ശരി, ഞാൻ വരാമെന്നും പറഞ്ഞ് പോയി. അവിടെ ചെന്നിരുന്ന് ഒരാൾ, ധാരാളം ആളുകളുണ്ട് കേട്ടോ, കുറേ ആളുകൾ ആ ഹാളിൽ വന്നേക്കാം. പിന്നെ കോട്ടിട്ട കുറേ ആൾക്കാർ. ഒരാളവിടെ ഇരുന്ന് പറയാണ്, ക്ലാസ് എടുക്കണം അയാൾ. ക്ലാസ് എടുക്കാൻ എനിക്ക് ഇത്ര ലക്ഷം രൂപ, ഇത്ര കോടി രൂപയുടെ വരുമാനമുണ്ട്, ഞാൻ ഒന്നുമില്ലാത്തവനായിരുന്നു, അങ്ങനെ ഇതിനകത്ത് വന്ന് ഈ സാർ എന്നെ രക്ഷപ്പെടുത്തി, അവരാണ് എൻ്റെ ദൈവം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരുന്നപ്പോൾ ഇയാളുടെ കോട്ടിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു കൊള്ളില്ലാത്ത വാച്ചവൻ കെട്ടിയേക്കണത്. അവരിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. കോടിക്കണക്കിന് ബിസിനസ് ലാഭമുള്ള ആളാണ്, അതിൻ്റെ ഉള്ളിലിട്ടുന്ന ഡ്രസ്സ് വളരെ മോശം, പുറമെ കോട്ടിട്ടേക്കാം. പിന്നെ കുറേ ആൾക്കാരെ ഇവന് ഇത് കിട്ടി അത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ചുമന്നുകൊണ്ട് വന്ന് സ്റ്റേജിൽ നിർത്തുന്നു, അങ്ങനെ ഭയങ്കര ആഘോഷം. ഇതിൻ്റെ പിന്നിൽ സൂത്രധാരൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറൊരു ഏരിയയിലെ ഇതിൻ്റെ ഒരാൾ ഈ ലോഡ്ജൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിട്ട് ആളുകളെ പറ്റിക്കുകയാണ് ശരിക്കും ഇതിനകത്ത് ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളുകൾ ഇതിനകത്ത് കൈയടിക്കില്ല അത്. അപ്പം ഞാൻ എന്നെ കൊണ്ടുവന്ന അവനോട് ഞാൻ പറഞ്ഞു, ഈ ലക്ഷ കോടിക്കണക്കിന് രൂപ ബിസിനസ് പല കൊല്ലം ലാഭമുള്ളവൻ കയ്യിൽ കിട്ടുന്ന വാച്ചും ഡ്രസ്സും കണ്ടോ നീ, ഇത് വെറും തട്ടിപ്പ്, ഇതൊക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കണവൻ അവൻ വന്നിട്ട് ഇവിടെ വന്ന് തട്ടണത് വെറും തട്ടിപ്പാണത്. അപ്പോൾ അതുകൊണ്ട് മേലെ അപ്പോൾ അവരുടെ രജിസ്ട്രേഷൻ ഫീസ് 35,000 രൂപ. എന്നിട്ട് നമ്മൾ വേറെ ആൾക്കാരെ ചേർക്കണം. അപ്പോൾ ഇങ്ങനെ പല ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ ഒന്നിലും ചേർന്നിട്ടില്ല. കാരണം ഇവരോടൊക്കെ ഞാൻ ചോദിക്കും, ഇത് എത്ര ലാഭമുണ്ട്, എങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് കുറേ മറ്റേ നമ്മൾ കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. അവർക്ക് ലാസ്റ്റ് ഉത്തരം ഉണ്ടാവില്ല. ശരിക്കും അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഞാൻ ഇതുവരെയും അങ്ങനെയുള്ള ഇതിലൊന്നും ചേർന്ന പലതിലും മോടി കയറുക. അപ്പം അത് പിന്നെ വേറെ ഉണ്ട്, കുറേ ഉണ്ടായിരുന്നു, മറന്നും പോയി. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ വളരെ സൂക്ഷിക്കണം. വളരെ വളരെ ഒരു പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ പോലും ആ ബിസിനസ്സിനെ പറ്റി ശരിക്കും പഠിക്കണം. കൂടെ ചേരുന്ന ആളുടെ സ്വഭാവം, അവൻ്റെ കപ്പാസിറ്റി, സാമ്പത്തിക കപ്പാസിറ്റി ശ്രദ്ധിക്കണം. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അയാൾക്ക് നമുക്ക് പൈസ തരാൻ പറ്റുമോ, അതിനുള്ള ആസ്തി ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇതൊന്നുമല്ലാതെ നമ്മളുള്ള മനസ്സമാധാനം കളഞ്ഞ് ജീവിതം നരകമാക്കരുത്. ഇനിയെങ്കിലും പഠിക്കൂ നിങ്ങൾ.